Hello, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ ഇന്ന് പുതിയൊരു അടിപൊളി വീഡിയോ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിപ്പം ഈവനിങ് മാത്രമേ ടൈം കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനും അതേപോലെ അപ്ലോഡ് ചെയ്യാനൊക്കെ താമസം വരുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വെച്ച് താമസിപ്പിക്കുന്നില്ല. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, Lifestylediary എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ ആഗ്രഹമില്ലാത്ത ആരും ഇല്ലല്ലേ? എല്ലാവർക്കും പൈസ ഉണ്ടാക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഓരോരുത്തരും കഷ്ടപ്പെടുന്നത്. എന്നാൽ കളിച്ചുകൊണ്ട് അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ എൻജോയ്മെൻറ്റ് കിട്ടിക്കൊണ്ട് തന്നെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റിയാൽ അതൊരു നല്ല കാര്യമാണെന്ന് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തി തരാം. ലക്കി മാസ്റ്റർ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. ലക്കി മാസ്റ്റർ പ്ലേ സ്റ്റോറിൽ നിന്നും ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന, ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് ലക്കി മാസ്റ്റർ എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ. ഈ ഒരു ആപ്ലിക്കേഷനകത്ത് ഇനി എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞാൽ നമുക്ക് game കളിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട്, ഗെയിമിനോടൊക്കെ വളരെയധികം ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് കളിക്കാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ് ലക്കി മാസ്റ്റർ. ഇതൊരു കംപ്ലീറ്റ് ഓൺലൈൻ ഗെയിം ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് ഓൺലൈനിലിരുന്ന് തന്നെ game കളിക്കാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷൻ. എന്നാൽ മറ്റുള്ള ഗെയിമിംഗ് ആപ്ലിക്കേഷനെ അപേക്ഷിച്ച് ഇതിൽ വ്യത്യസ്തമാക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ആപ്ലിക്കേഷൻ വിൻ ചെയ്യുന്ന, അതായത് game കളിച്ച് നമ്മൾ വിൻ ചെയ്യുന്നതിലൂടെ നമ്മൾ കളിച്ച് എത്രമാത്രം നമ്മളതിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്നു, എത്രമാത്രം നമ്മൾ അതിൽ വിൻ ചെയ്യുന്നു, എത്ര ലെവൽസ് നമ്മൾ പൂർത്തിയാക്കുന്നു, അതനുസരിച്ചിരിക്കും നമുക്ക് ഏർണിങ്സ് കിട്ടുന്നത്. അപ്പം നമുക്ക് നമ്മളുടെ ഓരോ ലെവൽസും കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഓരോ തുകകൾ ഏർണിങ്സ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അത് നമ്മുടെ വിഡ്രോവൽ എന്താ വാലറ്റിലേക്ക് ഇത് വന്ന് കിടക്കും. അത് നമുക്ക് വിഡ്രോ ചെയ്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പം ഈസി ആയിട്ട്, വളരെ ഈസി ആയിട്ട് തന്നെ കളിക്കാൻ പറ്റുന്നൊരു ഗെയിമാണ്. ഒരുപാട് പേർക്ക്, അതായത് ഗെയിമിനോടൊക്കെ, ഓൺലൈൻ ഗെയിമിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾക്ക് വളരെ ഈസി ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഗെയിമാണ്. എളുപ്പത്തിൽ തന്നെ എന്താ പറയുക, ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഗെയിമാണ്. പല രീതിയിലുള്ള ടാസ്കുകൾ ഇതിനകത്ത്, ലെവൽസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. കൂടുതലും എന്താ പറയുക, റമ്മി ആ ടൈപ്പൊക്കെ ഗെയിമിൽ പോലെയല്ല ഈ ഒരു ഗെയിം. നമുക്ക് അങ്ങോട്ട് പ്രത്യേകിച്ച് പേയ്മെൻറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആ കരുതി പേടിക്കണം. നമ്മുടേതായിട്ടുള്ള യാതൊരു രീതിയിലുള്ള പേയ്മെൻറ്റും അല്ലെങ്കിൽ നമ്മുടെ ക്യാഷ് ഒരു രീതിയിലും ഇത് പോകില്ല. വളരെ സെക്യൂർ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ് ഈ ഒരു ആപ്ലിക്കേഷൻ. അപ്പം ലക്കി മാസ്റ്റർ എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് നിങ്ങൾ മറക്കണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ ഒരു ഈ ആപ്ലിക്കേഷന്റെ സൈസ് എന്ന് പറയുന്നത് 11 MB മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അനായാസം ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്തും കളയാമല്ലോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ, പൈസ കിട്ടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.